മോഹൻലാലിന്റെ 64-ാം പിറന്നാൾ ഈ വരുന്ന 21-ന് എന്നതുകൊണ്ടാണ് ഈ ആഴ്ചയിൽ നടക്കേണ്ടിയിരുന്ന വീക്കെൻഡ് എപ്പിസോഡുകളുടെ ഷൂട്ട് മാറ്റിവെച്ചത്. മോഹൻലാൽ വരുന്ന വീക്കെൻഡ് എപ്പിസോഡുകൾ ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിരിക്കും സംപ്രേഷണം ചെയ്യുക. ലാലേട്ടന്റെ പിറന്നാൾ ആഘോഷിക്കാനായി ഗംഭീര പരിപാടികളാണ് മത്സരാർത്ഥികളും തയ്യാറാക്കിയിരിക്കുന്നത്. അതിന്റെ മുന്നോടിയായിട്ടുള്ള റിഹേഴ്സൽ തിരക്കിലായിരുന്നു മത്സരാർത്ഥികൾ. അതേസമയം കഴിഞ്ഞ ദിവസമാണ് എല്ലാ സീസണുകളിലും നടക്കാറുള്ള ഫാമിലി വീക്കിന്റെ അവസാന എപ്പിസോഡ് സംപ്രേഷണം ചെയ്തത്. ജാസ്മിൻ ജാഫറും റസ്മിൻ ഭായിയും കുടുംബങ്ങളാണ് ഏറ്റവും അവസാനം ഹൗസിലേക്ക് വന്നത്. ഇപ്പോൾ ഹൗസിൽ 13 മത്സരാർത്ഥികളാണ് അവശേഷിക്കുന്നത്. അവരിൽ ഒന്നോ രണ്ടോ പേർ ചൊവ്വ, ബുധൻ ദിവസങ്ങളിലെ വീക്കെൻഡ് എപ്പിസോഡിൽ പുറത്തായേക്കാം. സീസൺ 6 അതിന്റെ ഫൈനലിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒന്നോ രണ്ടോ പേർ പുറത്താകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്സരയും റസ്മിനുമാണ് വോട്ടിങ്ങിൽ വളരെ പിന്നിൽ നിൽക്കുന്ന രണ്ട് മത്സരാർത്ഥികൾ. തുടക്കത്തിൽ അപ്സരയ്ക്ക് നല്ല രീതിയിൽ ജനപിന്തുണ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് പവർ റൂമിൽ കയറിയ ശേഷം അപ്സരയ്ക്കുള്ള ജനപിന്തുണ കുറയുകയായിരുന്നു. താൻ ടോപ്പ് 5-ൽ എത്താൻ യോഗ്യതയുള്ള മത്സരാർത്ഥിയാണെന്ന തോന്നൽ അപ്സരയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ള പുറത്താകൽ അപ്സരയ്ക്കും മറ്റ് മത്സരാർത്ഥികൾക്കും വലിയൊരു ഷോക്കായിരിക്കും. ഹൗസിൽ ആക്റ്റീവായ മത്സരാർത്ഥിയാണെങ്കിലും താരത്തിന്റെ ഗെയിം പ്ലാനിംഗ് പ്രേക്ഷകർക്ക് യോജിച്ചിട്ടില്ല. അതുകൊണ്ട് കോർണർ എന്ന ലേബലിൽ ഹൗസിലേക്ക് എത്തിയ രണ്ടുപേരിൽ ഒരാളാണ് റസ്മിൻ ബായി. തുടക്കത്തിൽ റസ്മിൻ ബായിക്ക് പ്രേക്ഷക പിന്തുണ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് ജാസ്മിൻ ഗബ്രി കോംബോയ്ക്ക് ഒപ്പം ചേർന്ന് നിലപാടുകൾ പറയാതെ ആയതോടെയാണ് റസ്മിന് വോട്ട് കുറയുന്നത്. നിരവധി തവണ പവർ റൂമിൽ കയറാൻ അവസരം ലഭിച്ചതുകൊണ്ട് മാത്രമാണ് റസ്മിൻ നോമിനേഷനിൽ ഉൾപ്പെടാതെ രക്ഷപ്പെട്ടത്. നോമിനേഷനിൽ ഉൾപ്പെട്ടുവെങ്കിൽ 70 ദിവസത്തോട് അടുപ്പിച്ച് ഹൗസിൽ നിൽക്കാൻ റസ്മിന് സാധിക്കുന്നില്ലായിരുന്നു. ശ്രീതുവിനെ പോലെ തന്നെ സേഫ് ഗെയിം കളിക്കുന്ന മത്സരാർത്ഥിയാണ് റസ്മിനെയും പ്രേക്ഷകർ പറയാറുള്ളത്. അതേസമയം അമ്മയുടെ ഉപദേശം ലഭിച്ചിട്ടും അർജുനുമായുള്ള കോംബോ ഉപേക്ഷിക്കാൻ ശ്രീതു തയ്യാറായിട്ടില്ല. ഫാമിലി വീക്കിന്റെ ഭാഗമായി ശ്രീതുവിനെ കാണാൻ ഹൗസിലേക്ക് വന്നത് അമ്മയായിരുന്നു. താൻ 24 മണിക്കൂറും ലൈവ് കാണുന്നുണ്ടെന്നും കളിച്ച് മാത്രം വോട്ട് നേടി മുന്നോട്ട് പോയാൽ മതിയെന്നുമാണ് ശ്രീതുവിനോട് അമ്മ പറഞ്ഞത്. ലൈറ്റ് ഓഫായ ശേഷം പുലരുവോളം ഇരുന്ന് സംസാരം ഒഴിവാക്കണമെന്നും ശ്രീതുവിനോട് അമ്മ പറഞ്ഞിരുന്നു. അർജുൻ ശ്രീതു കോംബോ സോഷ്യൽ മീഡിയയിലും വീട്ടിലും ആഘോഷിക്കപ്പെടുന്നതിനോട് ശ്രീതുവിന്റെ അമ്മയ്ക്ക് എതിർപ്പാണ്. ശ്രീതുവിന് വോട്ട് ലഭിക്കുന്നത് പോലും അർജുനുമായുള്ള കോംബോയുടെ പേരിൽ മാത്രമാണ്. ഹൗസിൽ വന്നപ്പോൾ അർജുനോട് ശ്രീതുവിന്റെ അമ്മ അകലം പാലിച്ചിരുന്നു. അർജുനെക്കുറിച്ച് ശ്രീതു പറയാൻ തുടങ്ങുമ്പോഴും അമ്മ അതിന് ചെവി കൊടുക്കാറില്ല. അമ്മ വന്ന് പോയ ശേഷം ശ്രീതു അകലം പാലിക്കുന്നുണ്ടെന്ന് അർജുനും മനസ്സിലായിരുന്നു. 2 ദിവസം അർജുനോട് അകലം പാലിച്ചുവെങ്കിലും ഇപ്പോൾ വീണ്ടും അർജുനുമായി സൗഹൃദം ആരംഭിച്ചിട്ടുണ്ട് ശ്രീതു. ഇരുവരും ഒരുമിച്ച് മോഹൻലാലിന്റെ പിറന്നാളിന് ഡാൻസ് അവതരിപ്പിക്കാൻ പ്രാക്ടീസ് ചെയ്യുന്നതിന്റെ വീഡിയോയും വൈറലാണ്. അർജുനൊപ്പം നിന്നാൽ മാത്രമേ വോട്ട് ലഭിക്കൂവെന്ന് ശ്രീതുവിനും മനസ്സിലായ മട്ടാണ്. അർജുനുമായുള്ള കോംബോയ്ക്ക് പ്രേക്ഷക പിന്തുണ ഇല്ലായിരുന്നുവെങ്കിൽ വളരെ നേരത്തെ തന്നെ ശ്രീതു പുറത്താവുമായിരുന്നു. ഇമേജ് കോൺഷ്യസ് ആണ് എന്നുള്ളതുകൊണ്ട് തന്നെ പല പ്രശ്നങ്ങളിലും ഇടപെടാൻ ശ്രീതു തയ്യാറാവുന്നില്ല.